നീ മേക്കപ്പ് ചെയ്യുന്നുണ്ടോടാ? അമ്മ മേക്കപ്പ് ചെയ്യുന്നുണ്ടോ? വായ വായ ആയി. ഇത് മറ്റേ മന ചിന്തയിട്ടോ എനിക്ക് കണ്ണുപോലെ തുറക്കാൻ പറ്റുന്നില്ല, കണ്ണിനകത്ത് കലക്കിയെന്നുള്ളൂ. ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാല് പിള്ളേർ കുറേ കാലമായി പറയുന്നത് അമ്മേനെ മേക്കപ്പ് ചെയ്യണം മേക്കപ്പ് ചെയ്യണം. എന്നെ മേക്കപ്പ് ചെയ്യാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ പിന്നെ ഇന്ന് ഇവർക്ക് അതിൻ്റെ ഒരു അവസരം കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു ടാസ്ക് ആണ് അമ്മേനെ ഒരുക്കുക എന്ന് പറയുന്നത്.
പൗഡർ
അപ്പൊ എന്തൊക്കെ സാധനങ്ങൾ വെച്ചിട്ടാ പോലും ഒരുക്കുന്നേ? ഉം എല്ലാം കാണിച്ചു കൊടുക്ക.
പൗഡർ പൗഡർ
ആ നല്ലപോലെ കാണിച്ചു കൊടുക്ക.
ഫൗണ്ടേഷൻ
നിർത്തി കാണിക്ക, ഇത് കാണണ്ടേ?
ഫൗണ്ടേഷൻ
ആ
ഇതെന്താ?
ഐലൈനർ.
ഐലൈനർ,
ആ പിന്നെന്നാക്കിയുള്ളേ?
ചീപ്പ്,
ഉം ഹെയർ സ്റ്റൈലൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ വേറെ എന്തോ സാധനങ്ങൾ.
ആ അതിനകത്ത് എന്നാക്കിയുള്ളേ?
ഇതിനകത്ത്
നീ മേക്കപ്പ് ചെയ്യുന്നുണ്ടോടാ? അമ്മേനെ മേക്കപ്പ് ചെയ്യുന്നുണ്ടോ?
ഡാർക്ക് ലിപ്സ്റ്റിക്ക്,
ഉം
സാധാ ലിപ്സ്റ്റിക്ക്,
ആ ഡാർക്ക് ലിപ്സ്റ്റിക്ക് പിന്നെ അതിന്റെ കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ഒരെണ്ണമാണ് കേട്ടോ.
ആ ഇതെന്താ?
ഉം ആ അതിനോട് പോന്നോ? ആ ഇത് ലൈനറാ, ഇത് വേണ്ട.
ഇത് ലൈനർ, ഇത്
കണ്ണെഴുതുന്നത് I pencil, I pencil.
ആ കണ്ണെഴുതുന്ന I pencil, I pencil.
ഉം
ആ ആ തുടങ്ങിയാലോ?
ഉം ആദ്യം എന്തൊക്കെയാവും എന്തോ.
ഊഷിക.
ഉം വായി ചുണ്ടയിലൊന്നും കൂടെ തേക്കരുത്. ആദ്യം ഫൗണ്ടേഷൻ ആണ് ഇടുന്നത്.
ആ
കുറേശ്ശൊക്കെ തേച്ചാൽ മതി കേട്ടോ, ഒരുപാട് കാര്യം തേക്കല്ലേ. വായ വായനൊക്കെ ആയി.
ഞാൻ ഞാനും കൂടെ
ആ നീ തേക്ക, നീ തേച്ചോ, മോത്തെ തേച്ചോ, തേക്ക.
ഏത്? ആ
എല്ലായിടത്തും ഒരേപോലെ ആവണം. അവസാനം അമ്മ അമ്മ മാറിപ്പോവോ അതോ
ആ എന്തൊക്കെയാ ഇപ്പൊ ഉണ്ട്.
വായിക്കാൻ പറ്റും.
ആ ആയില്ലേ? അടുത്ത മേക്കപ്പ്.
അല്ല എല്ലായിടത്തും ആയോ?
ആ ആ ആ അടുത്ത പൗഡർ,
ഏ എല്ലാവരും ഒരുപോലെ ആയോ? ഉം ഇതെന്നതാ?
പൗഡർ.
ഉം ഉം ഏറ്റക്ക. ഇതെന്താണ് ഈ ഒരു സൈഡ് ഒരു സൈഡ് മാത്രമുള്ളോ?
കണ്ണേരൊക്കെ ആയി.
ഇത് ഇത് മറ്റേ മന ചിന്തയിലെടുത്തവർ ഇങ്ങനെ ഇങ്ങനെ മറക്കുന്നു.
അമ്മ ആ ഈ സൈഡ്.
എല്ലായിടത്തും ആയോ? കണ്ണടച്ചേക്കാം, കണ്ണിനോട്ടില്ല.
ഇപ്പൊ ഇപ്പൊ അമ്മേനെ കാണാൻ ക്രിസ്മസ് അപ്പൂപ്പനെ പോലെ ഉണ്ട്.
കർത്താവേ, എല്ലായിടത്തും ഒരുപോലെ ആയോ?
ഇല്ല.
കർത്താവേ, മസാജ് ചെയ്യാൻ തോന്നുന്നു. ഫേസ് ഫേസ് മസാജ് ആണ് ഇവിടെ നടക്കുന്നത് ഗൈസ്.
അടുത്തത് അടുത്തത് ഇതാ.
അയ്യോ, ഇതെന്നാ എന്റെ മുഖം മാത്രം മേക്കപ്പ് ചെയ്താ പോരെ, ഇതിന് മേല് മൊത്തം മേക്കപ്പ് ആണല്ലോ. നോക്കിക്കേ, എന്റെ ഉടുപ്പല്ല.
ഈ മേക്കപ്പില്ല.
ആ ആ ആ, അങ്ങ അതല്ല, ഇനി നമ്മൾ മുടി വിട്ടിട്ട്
അടുത്ത ഹെയർ സ്റ്റൈലാന്ന് തോന്നുന്നു കേട്ടോ.
ആ ഹെയർ സ്റ്റൈൽ.
ഇത് ഇത്
ഇവിടെ വന്ന് നിൽക്കുന്ന ഇതിനെ കാണാം. ആ ചേട്ടാ എഴുതിക്കോളും. നീ എഴുതിയാ മുഴുവൻ കണ്ണ് എന്റെ കണ്ണും പൊട്ടക്കണ്ണായി പോകും. ചേട്ടാ എഴുതട്ടോ ഐലൈനർ കേട്ടോ.
അമ്മ,
പൗഡർ എന്റെ മേത്തെല്ലാം തേച്ചു.
അത് ഇതിന് പൗഡറായി.
ആ
അടുത്ത ഏ അവിടെ നിൽക്കാ.
ഇനി ഞാൻ
അടുത്ത അടുത്ത ഹെയർ സ്റ്റൈൽ.
മുടിയൊക്കെ ചെയ്യുക, ചീപ്പെടുത്ത് ചെയ്യുക മുടി.
ആ ഞാൻ ചെയ്യും.
ഏടൻ അവനൊരു സൈഡ് ചെയ്യട്ടെ, അവനെന്തെങ്കിലും പണി. ഇതെന്നാ കാണിക്കുവാടാ ഇത്? പിരിക്കേ എന്റെ നല്ലൊരു മുടി നശിപ്പിച്ച് അവസാനം ഞാൻ മൊട്ടത്തലയാവോ?
ആ
മുടി ഉണ്ടാക്കി വന്ന് ഹെയർ സ്റ്റൈൽ ഉണ്ടാക്കി ഉണ്ടാക്കി മൊട്ടത്തലയായി മാറുവോ?
അയ്യോ
ദൈവമേ, അവസാനം എന്റെ മുടിയെല്ലാം കൂടെ കെട്ടിയിടുമെന്നോ തോന്നുന്നു. അവസാനം മുറിച്ചു കളയേണ്ടി വരും നിങ്ങളുടെ മേക്കപ്പ് കഴിയുമ്പത്തേക്ക്.
പ്ലീസ്, നമ്മളിപ്പോ ചെയ്യുന്നത് ഹെയർ സ്റ്റൈലാണ്. ഞാൻ കാണിച്ചു കൊടുക്കുന്നത്.
ഇത്ര ഉള്ളോ ഹെയർ സ്റ്റൈൽ കഴിഞ്ഞോ? ഇത്ര ഉണ്ടെന്ന് അത് ശരി, ഇത്ര ഉള്ളോ?
ആ ആ അതിന്റെ
ഓ ഭയങ്കര.
ഒന്ന് ആ, തന്നെ.
അത് അത് ആ ചേട്ടാ എഴുതിക്കോളും.
അന്നാ
കൊച്ചിനെഴുതാൻ അറിയത്തില്ലല്ലോ, ചേട്ടാ എഴുതിക്കോളും.
അമ്മ പറഞ്ഞത് മതി ഇവിടെ.
ആ ഹെയർ സ്റ്റൈൽ കഴിഞ്ഞു.
ഇങ്ങനെയാണോ ഹെയർ സ്റ്റൈലോ?
ആ അടുത്ത കണ്ണ് എന്ത്?
എന്താക്കിയോ എന്റെ മുഖം എന്നെ കണ്ടാ തിരിച്ചറിയോന്നാവോ?
ദേ, ഇത് അമ്മന്റെ കയ്യില്
ആ ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ.
ഇതെന്തോടെ കമ്പിയോ? കമ്പി കുത്തി കയറ്റുന്നു കൈസ് എന്റെ മുഖത്ത്.
ആ പിന്നെ കുറച്ച് ഉണ്ട്.
മതി മതി, അങ്ങനത്തെ പരിപാടി ഒന്നും വേണ്ട. ഇതെന്താ ഇതെന്താ സ്പോട്ട് ഇടുവോ?
ആ
തീരുമാനം
ഞാൻ അടുത്ത കണ്ണെഴുതാ.
ഇത് സാധനമുണ്ട്.
തന്നെ അമ്മേന്റെ കയ്യില്.
പൊട്ട് പൊട്ടില്ലാണ്ടൊരു പരിപാടിയില്ല. എവിടെയാണ് കറക്റ്റാണോ?
ആ പിന്നെ എന്താ ഉള്ളത്?
ദേ,
ഇത് മുകളിലായിരുന്നു. അടുത്ത ഐലൈനർ ഇടാൻ പോണേ.
കർത്താവേ, എന്നെ ഭ്രാന്തിക്കുക. എന്റെ കണ്ണിനകത്ത് പോരുതേ,
ആ
എനിക്ക് കണ്ണുപോലും തുറക്കാൻ പറ്റുന്നില്ല. കണ്ണിനകത്തിട്ട് കലക്കിയെന്നോ തോന്നുന്നു. കണ്ണ് കയറി. കണ്ണിനകത്ത് തേക്കല്ലടാ. തവി കണ്ണ് നീറുന്നു. കണ്ണിന്റെ അകത്ത് അകത്ത് തേക്കല്ലേ, മോളെ മാത്രമേ തേക്കാവുള്ളൂ.
റെഡി. ആ റെഡി.
ഈ കണ്ണ് നീറുന്നു എനിക്ക്. നീ കഴിഞ്ഞോ?
ഇല്ല ഇല്ല,
കഴിഞ്ഞ പരിപാടി ഇങ്ങനെയുള്ള
ലിപ്സ്റ്റിക്.
എന്റെ ഫൗണ്ടേഷൻ എടുത്ത് നേരെ വെച്ചേ.
അടുത്ത മെയിൻ പരിപാടി ലിപ്സ്റ്റിക്. ഇത് കൊറേ തേക്കല്ലേ, ഇച്ചിരി തേക്കാവുള്ളേ. ഇത് കണ്ടോ, ആകെ ലിപ്സ്റ്റിക്കാ. ഇച്ചിരി തേക്കാവുള്ളേ,
ഇവിടെ തരുന്നെ.
എവിടേക്കാണ് തേക്കാം?
ഉള്ളില് ഇച്ചിരി തേക്കാവുള്ളേ, ഇച്ചിരി തേക്കാവുള്ളൂ.
പൊട്ടില്ല.
ആയോ?
ഇല്ല.
ആ തേക്ക തേക്ക താഴെ കൂടെ തേക്ക നല്ലല്ലേ?
അടുത്ത
പുറത്തൊക്കെ ആയിരിക്കാം.
ആ, ഇപ്പൊ അമ്മേനെ കാണാൻ യക്ഷിയെ പോലെയുണ്ട്.
കർത്താവേ,
അല്ലേ?
ഇതെന്താ?
ഏ? ഇത് ലൈറ്റ് ലിപ്സ്റ്റിക്.
മതി, അടച്ചാ.
അടുത്തത് ഇത്.
ഞാൻ തന്നെ കണ്ണ് കുത്തി പൊട്ടിക്കാനുള്ള പരിപാടിയാ. എന്തെങ്കിലും ഭംഗിയുണ്ടോ ഗൈസ് എന്നെ കാണാൻ? എന്താന്ന് എനിക്ക് അറിയത്തില്ല, എനിക്ക് മുഖം കാണാൻ പറ്റുന്നില്ല ഗൈസ്. കണ്ണിനകത്ത് കുത്തരുത്.
അമ്മേനെ കാണാൻ എന്താ പോലെയുണ്ട്.
ഇത് ഇത് ഞാൻ ചെയ്തത്, ഇത് ഞാൻ ചെയ്തില്ല, ഇത് ഞാൻ ചെയ്തില്ല.
അത് നീ ചെയ്തില്ല. ഇത് രണ്ടാളും നാളെ വീതം നാളെ വീതം ലിപ്സ്റ്റിക് എടുക്കുന്ന പരിപാടിയാ. അമ്മ മതി
ഹെയർ സ്റ്റൈലൊക്കെ കളഞ്ഞോ?
മതി, അടച്ചോ.
അങ്ങ് വയലിൽ കുടി കേട്ടു.
ചുണ്ടിന്റെ പുറത്താ തുടച്ചോളാം. അതിനകത്തൊന്നും ഇല്ല. ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഇട്ട് കഴിഞ്ഞിട്ടാണ് ഗൈസ് ലൈലർ. ചുണ്ടിന് പിന്നെ വീതി കൂട്ടരുത്. ആ,
ഇനി എന്താ?
എന്റെ പരിപാടി കഴിഞ്ഞില്ലേ? കൊണ്ട വെക്ക്. കഴിഞ്ഞ എനിക്ക് എനിക്ക് പോകാവോ?
ആ, മൗസ് ലൈനർ, മൗസ് ലൈനറാ, mouse liner, mouse liner, mouse liner, mouse liner ഇടട്ടെ, മൗസ് ലൈനർ ഇടട്ടെ.
പോടാ. മൗസൊക്കെ അവിടെ കൊണ്ടൊക്കെ. mouse കൊടുക്ക്, മൗസ് കൊടുക്ക്. അത് അതല്ല മായ പറ്റും. cream ക്രീമൊക്കെ പറ്റും. അപ്പൊ കഴിഞ്ഞ പരിപാടി. മുടി കെട്ടുന്നില്ല?
ഏ?
മുടി കഴിഞ്ഞോ?
മുടി
കേട്ടോ.
എന്നെ ഒരു പരുവാക്കിയിട്ടുണ്ട് ഗൈസ്.
ഇങ്ങനെ പിടിച്ചേ.
എന്താവോ എന്തോ
അപ്പൊ തന്നെ ക്ലിപ്പ് ചാടും.
ഇങ്ങനെ ഒരു അവസ്ഥ ഒരമ്മ, ഈ ഒരു അവസ്ഥ ഒരമ്മമാർക്കും ഉണ്ടാവാതിരിക്കട്ടെ.
ക്ലിപ്പ് നോക്കട്ടെ.
അങ്ങനെ എന്തൊക്കെയാ കൊണ്ടു
ഇതെന്നെ കാണിക്കുവാ അത്. അയ്യോ മതി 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 മതിയായി എനിക്ക്. അതാ ക്ലിപ്പ്. അയ്യോ ഇതെന്നെ കാണിക്കുവാ എന്നതോ അവിടെ നിന്ന് കൊളുത്തി വെക്കണം.
ഇവിടെ കൊളുത്തി വെക്കാം ഈ മുടി.
പോ, സാധാരണ കെട്ടുന്നവരൊക്കെ കെട്ടാം. ഇത് രണ്ട് ഭാഗത്ത് കെട്ടി വെക്ക്. അല്ല ചേച്ചിയൊക്കെ കെട്ടുന്ന രണ്ട് പൈസ സൈഡിൽ.
അങ്ങനെ കിട്ടിയാ ഒരു സൈഡിൽ കിട്ടി.
ഇതെന്നെ പുറകില്
ഏയ്, ഇതാ ഇതാണ് കുത്തി വെച്ചേ.
അതാ.
ആ, അപ്പൊ കാണാൻ നല്ല രസമുണ്ട്.
അടിപൊളി. നമുക്ക് ഫോട്ടോയിൽ
അപ്പം ഇത്രയൊക്കെ ഉള്ളു ഗൈസ് ഞങ്ങളുടെ പരിപാടികളൊക്കെ. അപ്പം എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ.
ഇതിന്റെ കഴുത്ത് കത്തിരിക്കുന്നു.
എനിക്ക് കണ്ണാടിയില്ലല്ലോ നോക്കാൻ. എവിടെ ഞാൻ നോക്കും?
തരാം.
ഫൈനലി ഗൈസ് എന്നെ ഒരു യക്ഷിയാക്കി മാറ്റിയിട്ടുണ്ട് മക്കൾ. കണ്ണൊക്കെ എഴുതി ഇമാതിരി കോലത്തിലാക്കിയിട്ടുണ്ട്. ലിപ്സ്റ്റിക്കൊക്കെ എൻ്റെ വാരി കൊരുത്തേച്ച് ഇമാതിരി പോലെ. അതുകൊണ്ട് ഇങ്ങനൊരവസ്ഥ ഇനി ആർക്കും ഉണ്ടാവാതെ. ഹായ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അമ്മ,
അപ്പം ഇനി ഇതുപോലുള്ള വീഡിയോകൾ അടിപൊളിയായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ.
അമ്മ.
അമ്മ.